സുഹൃത്തുക്കളെ, my game ഇന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വർഷം ഏറ്റവും നല്ല കോച്ചിനുള്ള ഫിഫയുടെ അവാർഡ് നേടിയ ആളാണ് നമ്മളെ പെപ് ഗാർഡിയോള. ഇനി അവാർഡുകളൊന്നുമില്ലേലും പെപ് ഗാർഡിയോളയുടെ കോച്ചിങ് സ്കില്ലുകളെ പറ്റി ആർക്കും സംശയം ഉണ്ടാവില്ല. ഇന്ന് ലോകത്ത് ഏറ്റവും നല്ല കോച്ച് ആരാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ മിക്കവാറും ആളുകൾക്കൊക്കെ നാവിൻ്റെ തുമ്പത്ത് വരുന്ന പേരാണ് ജോസഫ് ഗാർഡിയോള. ഗാർഡിയോളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടായ ടീമുകളാണെന്ന് ബയൺ മ്യൂണിക്ക്, അതുപോലെ തന്നെ ബാഴ്സലോണ, ഇപ്പോൾ കറണ്ട് മാഞ്ചസ്റ്റർ സിറ്റി. അദ്ദേഹം ഈ ടീമുകളൊക്കെ മാനേജ് ചെയ്യുന്നതിൽ അദ്ദേഹത്തിന് പ്രത്യേക ഒരു സ്കില്ലുണ്ട്. അദ്ദേഹത്തിൻ്റെ ചില സീക്രട്സ്, അദ്ദേഹം ഫോളോ ചെയ്യുന്ന ചില സീക്രട്സ് ഞാൻ നിങ്ങളോട് പറയാം. എന്തുകൊണ്ടാണ് മാഞ്ചസ്റ്റർ സിറ്റി ഒരു ടീമെന്ന നിലയ്ക്ക് ഇത്രമാത്രം ഒത്തിണങ്ങി കളിക്കുന്നത്, അവരെല്ലാവരും ഒരുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നത്, അവരെങ്ങനെയാണ് കൂടുതൽ കൂടുതൽ മത്സരങ്ങൾ ജയിച്ചുകൊണ്ടേയിരിക്കുന്നത് എന്നുള്ളതിന് അദ്ദേഹത്തിൻ്റെ മാഞ്ചസ്റ്റർ സിറ്റി മാനേജർ പെപ് ഗാർഡിയോളേൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട 5 റൂളുകളെ ഞാൻ നിങ്ങളോട് പറയാം. ഒന്നാമത്തെ റൂള് ഞാൻ പറയാം. ഫിറ്റ്നസ്സിന് ഫുട്ബോളിൽ എത്ര പ്രാധാന്യമുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ഫുട്ബോൾ അതുകൊണ്ട് തന്നെ മാഞ്ചസ്റ്റർ സിറ്റി പ്ലേയേഴ്സിന് കൃത്യമായ ഷേപ്പിലും വെയിറ്റിലും ഉണ്ടായിരിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യമാണ്. ഇല്ലെങ്കിൽ സ്ക്വാഡിന് പുറത്താവും. അതുപോലെ തന്നെ രണ്ടാമത്തെ മറ്റൊരു കാര്യമാണ്, കോമൺ ആയിട്ട് 2 മീലെങ്കിലും ടീമിൻ്റെ കൂടെ ഒന്നിച്ച് ഒരു ദിവസം അവർ കഴിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഇതിലൂടെ സ്ഥിരമായിട്ട് അവർക്ക് കൊടുക്കുന്ന കൃത്യമായ ഡയറ്റ് പാലിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാൻ പറ്റും. ഒന്നിച്ചെല്ലാവരും തമ്മിൽ കഴിക്കുമ്പോൾ എല്ലാവരും ഒരേ തരത്തിലുള്ള ഡയറ്റിലേക്ക് പോകുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതോടൊപ്പം ടീം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് നമുക്കറിയാം. സുഹൃത്തുക്കളൊക്കെ ഒന്നിച്ചിരിക്കുമ്പോൾ നമുക്ക് ആദ്യം വരുന്നൊരു പ്ലാനാണ് ഒരു ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. എന്ന് വെച്ചാൽ നമ്മൾക്കിടയിലെ ബോണ്ടുകൾ, ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുമെന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇപ്പം മനസ്സിലായില്ലേ, മാഞ്ചസ്റ്റർ സിറ്റി പ്ലേയേഴ്സ് ഒരാളെ ഫൗൾ ചെയ്താൽ എന്തുകൊണ്ടാണ് 10 ആളും വന്നിട്ട് കച്ചറ കൂടുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മറ്റൊരു കാര്യം, ടീം ലിസ്റ്റ് പറയുന്നത്. ചില കോച്ചുമാരൊക്കെ മത്സരത്തിൻ്റെ 2-ഓ 3-ഓ ദിവസം മുന്നേ ഒക്കെ ചിലപ്പോൾ ടീം ലിസ്റ്റ് പ്രഖ്യാപിക്കും. പക്ഷേ പെപ് ഗാർഡിയോളെ സംബന്ധിച്ചിടത്തോളം എന്നാണോ മാച്ച് അന്നാണ് ഗാർഡിയോളയുടെ ടീമിലെ 11 എന്താണ് എന്നുള്ളത് ഗാർഡിയോള പറയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരാഴ്ച ഒരു മാച്ചിന് വേണ്ടിയിട്ടൊരു മാഞ്ചസ്റ്റർ സിറ്റി ക്യാമ്പിലെ പ്ലേയേഴ്സ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ടോപ്പ് ലെവലിൽ ട്രെയിൻ ചെയ്ത് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ട്രെയിൻ ചെയ്ത് സ്ക്വാഡിൽ ഉൾപ്പെടാൻ അവർ ശ്രമിക്കും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണം. നാലാമത്തെ ഒരു കാര്യം, ഓരോ പ്ലെയറും സ്ഥിരമായ ഒരു ലോക്കർ റൂമല്ല യൂസ് ചെയ്യുന്നത്. മറിച്ച് ഒരാളുടെ ലോക്കർ റൂം തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത മാച്ചിന് വരുമ്പോൾ മറ്റൊരാളതായിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ഇതിങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഇന്ന് എൻ്റെത് എവിടെയാണ്, നാളെ നിൻ്റെത് എവിടെയാണ് എന്നുള്ളത് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പം അവർ തമ്മിലുള്ള ബന്ധം സ്ട്രോങ് ആവും, അവരുടെ കമ്മ്യൂണിക്കേഷൻ കൂടും, അവരുടെ കമ്മ്യൂണിക്കേഷൻ എബിലിറ്റി കൂടും എന്നുള്ളതൊക്കെയാണ് ഗാർഡിയോള ഇതിന് കാണുന്ന ഒരു മറ്റൊരു വശം.
ഇനി അവസാനമായിട്ട് പറയാനുള്ളത്, ഗാർഡിയോള ഫൈൻ ഈടാക്കുന്നത് എല്ലാ പ്ലേയേഴ്സിന്റെ അടുത്തും ഒരേ കുറ്റം ചെയ്താൽ എല്ലാ പ്ലേയേഴ്സിന്റെ അടുത്തും ഒരേ ഫൈനല്ല, മറിച്ച് ഒരാൾ ഏൺ ചെയ്യുന്നത് എത്രയാണോ അതിന്റെ ഒരു പേഴ്സൻറ്റേജ് കണക്കാക്കിയിട്ടാണ് അവർക്ക് ഫൈൻ കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു ഉദാഹരണത്തിലൂടെ പറയുകയാണെങ്കിൽ, ട്രെയിനിങ്ങിന് രണ്ട് പ്ലേയേഴ്സ് നേരം വൈകി വന്നു, രണ്ടു പേർക്കും ഒരേ ഫൈനായിരിക്കില്ല, മറിച്ച് രണ്ടുപേരും വാങ്ങുന്ന സാലറി കണക്കാക്കിയിട്ട് അതിന്റെ ഒരു പേഴ്സൻറ്റേജ് ആയിരിക്കും അവർക്ക് ഫൈനായിട്ട് അടക്കേണ്ടി വരിക. എന്ന് വെച്ചാൽ ടോപ്പ് പ്ലേയേഴ്സിനും ഏറ്റവും താഴ്ന്ന സാലറി വാങ്ങുന്ന പ്ലേയേഴ്സിനും ഒക്കെ അവരുടെ ഫൈന് കൊടുക്കുന്നതിൽ നല്ല കൃത്യമായി അവരെ ബാധിക്കുമെന്നുള്ളതാണ് അർത്ഥം. ഉദാഹരണത്തിന് 100 രൂപ ഒരു ദിവസം വാങ്ങുന്ന ആൾ 5 രൂപ ഫൈൻ കൊടുക്കേണ്ടി വരികയാണെങ്കിൽ 1000 രൂപ ഒരു ദിവസം വാങ്ങുന്ന ആൾ 50 രൂപ ഫൈൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്ലേയേഴ്സിന്റെ ഇടയിലുള്ള കമ്മ്യൂണിക്കേഷനും അതുപോലെ തന്നെ അവർ തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും ദൃഢമാക്കാനും അവർക്ക് എപ്പോഴും കോമ്പറ്റേറ്റീവ് മെൻറ്റാലിറ്റി നിലനിർത്താനും അവരെ മോട്ടിവേറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് പെപ്പിന് പെപ്പിന്റെ സ്റ്റൈലുണ്ട് എന്നർത്ഥം. അതുകൊണ്ടാണ് ആ ഒരു കോച്ച് ഇത്രമാത്രം സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്നത്. എന്തായാലും ഇതുപോലുള്ള മറ്റു വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.